സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഓപ്പറേഷൻ ഹണ്ടിന്റെ ഭാഗമായി പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരിശോധന. ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ ഹണ്ടിന്റെ ഭാഗമായി പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വ്യാപക പരിശോധന. ലഹരി മരുന്ന് കൈവശം വെക്കുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന നാർക്കോട്ടിക് സ്നിഫർ പരിശീലനം ലഭിച്ച സോയി എന്ന 2 വയസ്സുകാരി നായയും പൂയപ്പള്ളി പോലീസും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തിയത്. പൂയപ്പള്ളി, വെളിയം, ഓടനാവട്ടം, ഓയൂർ, കരിങ്ങന്നൂർ, ആക്കൽ, നാൽക്കവലയിലെ അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലം തുടങ്ങിയ ഇടങ്ങളിൽ പരിശോധന നടത്തി. കടകൾ, ചന്തകൾ, കാറുകൾ, കെഎസ്ആർടിസി, സ്വകാര്യ ബസ്സുകൾ, ബൈക്കുകളിൽ സഞ്ചരിച്ചിരുന്നവരെ ഉൾപ്പെടെ പരിശോധനയുടെ ഭാഗമാക്കി. പരിശോധന നടത്തിയ എല്ലാ സ്ഥലങ്ങളിലും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. ഇന്നലെ വൈകിട്ട് 3-ന് ആരംഭിച്ച പരിശോധന രാത്രി 7-ഓടെയാണ് അവസാനിപ്പിച്ചത്. കേരളത്തിന്റെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളും എക്സൈസും നാർക്കോട്ടിക് സെല്ലും മറ്റ് അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളും ഒന്നിച്ച് നടത്തുന്ന പരിശോധനകളിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോടികളുടെ മയക്കുമരുന്നുകളും പുകയില ഉൽപ്പന്നങ്ങളുമാണ് കണ്ടെത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ അറസ്റ്റിലാകുകയും ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗവും വിപണനവും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയോ വിവരം അറിയിക്കണം എന്ന് പൂയപ്പള്ളി പോലീസ് അറിയിച്ചു. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്രീ രാജേഷ് സാറിന്റെ നേതൃത്വത്തിലും വളരെ വലിയ പരിശോധനകളാണ് ഇപ്പോൾ ചടയമംഗലം റേഞ്ചിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും ഈ ദുരന്തം തുടച്ചു നീക്കുന്നതുവരെ ജനങ്ങളും പോലീസിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം എന്നാണ് ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്. പൂയപ്പള്ളി സ്റ്റേഷൻ ഇൻസ്പെക്ടർ ST Biju, എസ്ഐമാരായ രജനീഷ് മാധവൻ, ബിനു ജോർജ്, രാജേഷ്, സിപിഒമാരായ മധു, Darwin, Sabu, Anwar, special branch CPO Nishad, DANSAF SI Deepu എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. ആയൂർ to ഓയൂർ ന്യൂസ്, പൂയപ്പള്ളി.